ശ്രീഭദ്ര അമർനാഥ്. ഭദ്രയുടെ ഉറച്ച ശബ്ദം കേട്ട് ബിന്ദു ഒരു നിമിഷം അവളെ പകപ്പോടെ നോക്കിക്കൊണ്ട് നിന്നുപോയി. അവളുടെ മനസ്സ് ഭദ്ര പറഞ്ഞ ആ പേരിൽ തന്നെ കുടുങ്ങി നിന്നു. ശ്രീഭദ്ര അമർനാഥ്. അത് തനിക്കുള്ള ഒരു താക്കീത് തന്നെയായിരുന്നില്ലേ? അവൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് അപ്പോഴും ചിരിയാണ്. അതിൻ്റെ ഫലമായി ബിന്ദുവിൻ്റെ മുഖം ഇരുണ്ടു. ആഹാ, അമർ സാറിൻ്റെ ഭാര്യയായിരുന്നോ? എനിക്ക് മനസ്സിലായതേയില്ല. അല്ല, കണ്ടാലും പറയില്ല കേട്ടോ, നിങ്ങൾ തമ്മിൽ ഒട്ടും മാച്ചില്ല. എടുത്തടിച്ചതുപോലെയുള്ള അവളുടെ സംസാരം കേട്ടതും ഭദ്ര അവളെ സൂക്ഷിച്ചൊന്ന് നോക്കി. സിന്ധുവും ഒന്ന് പകച്ചുപോയിരുന്നു. യജമാനൻ്റെ ഭാര്യയാണ്. ബഹുമാനിച്ച് നിൽക്കേണ്ടതിന് പകരം അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറഞ്ഞാൽ അവർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. സിന്ധു അവളെ ദേഷിച്ചൊന്ന് നോക്കിയെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ ബിന്ദു ഭദ്രയെ നോക്കി പരിഹാസത്തോടെ ചിരിച്ചു. അത് കണ്ടതും ഭദ്ര അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ മാച്ചല്ലെന്ന് പറഞ്ഞ ആദ്യത്തെ ആൾ ചേച്ചിയാണ് കേട്ടോ. ബാക്കി എല്ലാവർക്കും ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആയിരുന്നു. ഭദ്ര അതേ പുഞ്ചിരിയോടെ തന്നെ പറയുന്നത് കേട്ട് ബിന്ദുവിൻ്റെ മുഖം പിന്നെയും കടുത്തു. ഓ, അങ്ങനെ പറഞ്ഞവരൊക്കെ കണ്ണുപൊട്ടനായിരിക്കും. എന്തായാലും എനിക്കങ്ങനെ തോന്നിയില്ല. അവൾ വീണ്ടും പുച്ഛത്തോടെ പറയുന്നത് കേട്ട് സിന്ധു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ബിന്ദു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? മര്യാദയ്ക്ക് നാവടക്കി വെച്ചോ. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ സിന്ധു അവളെ ശകാരിച്ചു. ഞാനെന്തു പറഞ്ഞു എന്നാ? എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. അതിലിപ്പോൾ എന്താ ഇത്ര തെറ്റ്? അല്ലെങ്കിൽ ചേച്ചി തന്നെ പറയും, അമർ സാറും ഇവളും കൂടി നിന്നാൽ എന്ത് തേർച്ചയാ ഉള്ളത്? ആനയും ആടും ചേർന്ന് നിൽക്കുന്നത് പോലെ ഉണ്ടാകും. അവൾ വീണ്ടും ഭദ്രയെ പരിഹസിക്കാൻ തുടങ്ങിയതും ഭദ്രയുടെ കണ്ണുകൾ കൂർത്തു. അത് തന്നെ പറഞ്ഞതിലല്ല, തൻ്റെ പ്രിയപ്പെട്ടവനെ പറഞ്ഞതിലായിരുന്നു. തന്നെ എന്ത് പറഞ്ഞാലും താൻ സഹിക്കും. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ടവനെ ഒരു നോട്ടം കൊണ്ടെങ്കിലും ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ കളിയാക്കുകയോ ചെയ്താൽ അതവൾക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. ഇതവളുടെ മാത്രം കാര്യമല്ല, ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ലോകത്തിലെ സകല സ്ത്രീകളുടെയും മനസ്സ് അത് തന്നെയായിരിക്കും. അവൾ ഗൗരവത്തോടെ ബിന്ദുവിൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. ചേച്ചി പോയൊന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആരും കാണാത്ത ഇത്തരം കാര്യങ്ങൾ ചേച്ചി മാത്രം കാണില്ലല്ലോ. ചിലപ്പോൾ പ്രായമൊക്കെ ആയി വരുമല്ലേ, തിമിരം ബാധിച്ചതാണോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യണേ. അവളെ അടിമുടിയൊന്ന് നോക്കി ഒരു പുച്ഛത്തോടെ ഭദ്ര പറഞ്ഞ ശേഷം അവൾ സിന്ധുവിനെ ഒന്ന് നോക്കി. അരമണിക്കൂറിനുള്ളിൽ ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോണം ചേച്ചി, അല്ലെങ്കിൽ ഇനി ഇവൾക്കുള്ള മറുപടി കൊടുക്കുന്ന അമർനാഥ് വസിഷ്ഠയായിരിക്കും. സിന്ധുവിനെ നോക്കി അതീവ ഗൗരവത്തിൽ ഭദ്ര പറഞ്ഞതും സിന്ധു ഭയത്തോടെ അവളെ നോക്കി. ബിന്ദുവിനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണവൾ. മുഖമാകെ വലിഞ്ഞു മുറുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾ വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് സിന്ധുവിന് മനസ്സിലായി. ഇതുവരെ കാണാത്ത ഭാവത്തിൽ ഭദ്രയെ കണ്ടതിൻ്റെ ഞെട്ടലിൽ എന്തു ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നുപോയി സിന്ധു. അത് കുഞ്ഞെ, അവളറിയാതെ മാപ്പാക്കണം. സിന്ധു അവളുടെ മുന്നിൽ തൊഴുകൈയോടെ നിന്നു.
ചേച്ചി എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? അതിന് മാത്രം ചേച്ചി എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? തെറ്റ് ചെയ്തവരാണ് ചേച്ചി മാപ്പ് ചോദിക്കേണ്ടത്. അവൾ കടുത്ത സ്വരത്തിൽ പറഞ്ഞത് കേട്ട് സിന്ധു ബിന്ദുവിനെ ഒന്ന് നോക്കി. ദേഷ്യവും അപമാനവും കാരണം അവൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. ബിന്ദു, കുഞ്ഞിനോട് മാപ്പ് പറയ്. സിന്ധു പറഞ്ഞത് കേട്ട് ബിന്ദു അവളെ തുറിച്ചു നോക്കി. ഞാനെന്തിനു മാപ്പ് പറയണം? ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറഞ്ഞു. അതിത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതുമാത്രമല്ല, മാപ്പ് പറയാനും താണു വണങ്ങി നിൽക്കാനും ഞാൻ ഇവരുടെ ജോലിക്കാരിയൊന്നുമല്ലല്ലോ. സിന്ധു പറഞ്ഞതിനെ പാടെ അവഗണിച്ചുകൊണ്ട് അവൾ ഭദ്രയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ബിന്ദു, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? സിന്ധു അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ശേഷം ഭദ്രയുടെ നേരെ തിരിഞ്ഞു. കുഞ്ഞ് ക്ഷമിക്കണം, അവളവളുടെ അവിവേകം കൊണ്ട് ഓരോന്ന് പറയുന്നതാണ്. ഇത് അവിവേകമല്ല ചേച്ചി, അഹങ്കാരമാണ്. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും. പക്ഷെ എൻ്റെ കണ്ണേട്ടനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു വാക്കെങ്കിലും ആരുടെയെങ്കിലും വായിൽ നിന്ന് വീണാൽ അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല ചേച്ചി. പിന്നെ ഇവളിപ്പോൾ പറഞ്ഞതിനുള്ള മറുപടി ഞങ്ങൾ മാച്ചാണോ അല്ലയോ എന്നത് അതെൻ്റെ കണ്ണേട്ടൻ തന്നെ ഇവൾക്ക് കൊടുത്തോളും. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഭദ്ര പറഞ്ഞതും സിന്ധു പേടിയോടെ അവളെ നോക്കി. ആ നിമിഷം ബിന്ദുവിലും ചെറിയ പേടി ഉടലെടുത്തു. അതാ അമർനാഥ് എന്ന അസുരനെ ശരിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. മനഃപൂർവ്വം പറഞ്ഞതായിരുന്നില്ല. വല്ലാത്തൊരു നിരാശയും ദേഷ്യവും മനസ്സിൽ കിടന്നതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് ചിന്തിച്ചിരുന്നില്ല. അമർനാഥ് വസിഷ്ഠ. ആ പേരിനോട് പോലും തനിക്ക് വല്ലാത്തൊരാസക്തിയാണ്. ചേച്ചിയോടൊപ്പം ആദ്യമായി ഈ ഫാം ഹൗസിൽ വരുമ്പോൾ കണ്ട മുഖം ആയിരുന്നു അമർനാഥ് വസിഷ്ഠ എന്ന ചേച്ചിയുടെയും ചേട്ടൻ്റെയും ഒക്കെ മുതലാളിയെ. ആദ്യ കാഴ്ചയിൽ തന്നെ ആ മുഖം മനസ്സിൽ പതിഞ്ഞുപോയി. വല്ലാത്തൊരു സൗന്ദര്യമായിരുന്നു അദ്ദേഹത്തിന്. ആ നിമിഷം എങ്ങനെയും ആ മനുഷ്യനെ സ്വന്തമാക്കണമെന്ന ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയം അദ്ദേഹം ഞങ്ങളുടെ മുതലാളിയാണെന്നോ തനിക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള എന്തെങ്കിലും യോഗ്യത ഉണ്ടോ എന്ന് പോലും ചിന്തിച്ചിരുന്നില്ല. അമർനാഥ് വസിഷ്ഠ എന്ന മനുഷ്യൻ്റെ ഭാര്യ പദവി അത് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് പലപ്പോഴും നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും ചേച്ചിയോടും ചേട്ടനോടും ഒക്കെ സംസാരിക്കുമെങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ കടാക്ഷിക്കാറില്ലായിരുന്നു. എങ്കിലും താൻ സ്വപ്നം കണ്ടു. ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ സ്വന്തമാക്കാനായി സ്വപ്നം കണ്ട് നടന്ന മണൽത്തരിയെപ്പോലെ താൻ ഓരോ ദിനവും അവനെ മാത്രം സ്വപ്നം കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്ത ചേട്ടൻ്റെ നാവിൽ നിന്ന് അറിയുന്നത്. തകർന്നുപോയി. താൻ പ്രണയിച്ചവൻ മറ്റൊരുവൾക്ക് സ്വന്തമായി എന്ന വാർത്ത എത്ര ശ്രമിച്ചിട്ടും തനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണീരോടെയാണ് ദിവസങ്ങൾ തള്ളി നീക്കിയത്. അപ്പോഴാണ് ഇന്നലെ രാവിലെ ചേച്ചി വിളിച്ചപ്പോൾ അമർ സാർ വരുന്നുണ്ട് എന്ന് ചേച്ചി പറഞ്ഞത്. കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു. ആ നിമിഷം മറ്റൊന്നും ആലോചിച്ചില്ല. ഒന്ന് നേരിട്ട് കാണണം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഭാര്യയും കൊണ്ടാണ് വന്നതെന്നറിയുന്നത്. ഒരു നിമിഷം മുന്നിൽ നിന്നവളോട് വല്ലാത്ത ദേഷ്യവും പകയുമാണ് തോന്നിയത്. താൻ പ്രണയിച്ചവനെ സ്വന്തമാക്കിയവൾ, അവളോട് എങ്ങനെ തനിക്ക് ക്ഷമിക്കാനാകും? അതുകൊണ്ടാണ് മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും നോക്കാതെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞത്.
ഇനി ഈ വിവരം അമർ സാർ അറിഞ്ഞാൽ അത് ഓർക്കാൻ പോലും അവൾക്ക് കഴിയില്ലായിരുന്നു. അവളിൽ പേടി നിറഞ്ഞു. അയ്യോ കുഞ്ഞെ, ചതിക്കല്ലേ, ഇവൾക്കൊരബദ്ധം പറ്റിയതാണ്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. അമർ സാറിനോട് പറയല്ലേ, സാർ അറിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തില്ല, സിന്ധു ഭയത്തോടെ പറഞ്ഞു. അത് ചേച്ചിയല്ല, ചേച്ചിയുടെ അനിയത്തി ഒന്ന് നന്നായിട്ട് ഓർമ്മിപ്പിക്കണം. ഭദ്ര വീണ്ടും തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ബിന്ദുവിനെ വല്ലാതെ ദേഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. നീ സ്റ്റോപ്പ് it. അവൾ ഭദ്രയെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് എന്തോ പറയാൻ തുടങ്ങിയതും അവരുടെ പിന്നിൽ നിന്നും അമറിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. സിന്ധുവും ബിന്ദുവും ഭദ്രയും ഉൾപ്പെടെ മൂവരും ഒന്ന് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അമർ സാർ. കണ്ണിൽ അഗ്നിയുമായി തങ്ങളെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അമറിനെയും അവൻ്റെ പിന്നിലായി നിൽക്കുന്ന ചിന്നനെയും കണ്ട് അവർ പേടിയോടെ ഉമിനീറിറക്കി. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു ശ്രീറാം. ഉറക്കക്ഷീണം കാരണം അവൻ്റെ മുഖമാകെ കടുത്തിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ ഭദ്രയെക്കുറിച്ച് ഒരു വിവരവും അറിയാൻ സാധിക്കാത്തത് അവനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ തന്നെ കൊണ്ടെത്തിച്ചിരുന്നു. ക്യാബിൻ്റെ ഡോർ തുറന്ന് അവൻ സ്റ്റെത്തും കോട്ടുമായി പുറത്തേക്ക് നടന്നു. ആ വിട്. സ്റ്റാഫുകളുടെ ലിഫ്റ്റിന് നേരെ നടക്കുമ്പോഴാണ് ഇടതുവശത്തെ കോറിഡോറിൻ്റെ സൈഡിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. അവൻ്റെ നടത്തത്തിൻ്റെ വേഗത കുറഞ്ഞു. നെറ്റിയൊന്ന് ചുളിച്ചുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് നോക്കി. ആ വിട്, എന്നെ വിടാൻ. ഏതോ പെൺകുട്ടിയുടെ കരച്ചിലിനോടൊപ്പം തന്നെ അവിടെ എന്തൊക്കെയോ വീഴുന്ന ശബ്ദങ്ങളും അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ അവൻ അങ്ങോട്ടേക്ക് ഓടി. അവിടെ എത്തിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൻ്റെ രക്തം തിളച്ചു. ജൂനിയർ നഴ്സിംഗ് സ്റ്റാഫായ ദേവിക എന്ന പെൺകുട്ടിയെ അവിടുത്തെ തന്നെ മെയിൻ നഴ്സായ രതീഷ് നിർബന്ധത്തോടെ പിടിച്ചു വലിച്ച് ഒരു റൂമിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ദൃശ്യം. ഈ രതീഷ് അത്യാവശ്യം തരികിടയാണ്. പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്നതിൻ്റെ പേരിൽ അവനെതിരെ പല കംപ്ലൈൻറ്റുകളും മാനേജ്മെൻറ്റിൻ്റെ മുന്നിലെത്തിയിരുന്നു. എന്നാൽ അവൻ്റെ ജോലിയോടുള്ള പെർഫെക്ഷൻ കാരണം പലതും അവർ അവനെ ഒരു വാണിങ്ങിൽ ഒതുക്കി നിർത്തിയിരുന്നു. ഒരു നിമിഷം ആ പെൺകുട്ടിയിൽ കണ്ട നിസ്സഹായാവസ്ഥ ശ്രീറാമിനെ വേദനിപ്പിച്ചു. അവളെ ബലമായി പിടിച്ചിരിക്കുന്നവനെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള വെറി അവനിൽ രൂപപ്പെട്ടു. ഡാ! അവൻ ദേഷ്യത്തോടെ പാഞ്ഞു ചെന്ന് അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ആ! അവനൊരലർച്ചയോടെ നിലത്തേക്ക് വീഴാൻ പോയതും അതോടൊപ്പം തന്നെ ദേവികയും മുന്നോട്ടാഞ്ഞു. എന്നാൽ അതിനു മുന്നേ ശ്രീറാം അവൻ്റെ ഇടം കൈകൊണ്ട് അവളെ പിന്നിലേക്ക് വലിച്ചു ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചോട് ചേർത്തിരുന്നു. അപ്പോഴേക്കും നിലത്തേക്ക് വീണവൻ ചാടി എഴുന്നേറ്റിരുന്നു. ഒരു നിമിഷം കണ്ണിൽ അഗ്നിയുമായി മുന്നിൽ നിൽക്കുന്ന ശ്രീറാമിനെ കണ്ട് അവനൊന്ന് പകച്ചു. ആ നിമിഷം അയാൾ അവനെ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവനാകെ വിയർത്തു. ഇനി എന്തു ചെയ്യും? ഹോസ്പിറ്റലിൻ്റെ MD മുന്നിൽ നിൽക്കുന്നത്. താൻ ദേവികയോട് ചെയ്തതെല്ലാം അവൻ വ്യക്തമായി കണ്ടുവെന്ന് അയാൾക്ക് മനസ്സിലായി. ഇന്നത്തോടെ തൻ്റെ ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണെന്ന് അയാൾ ഉറപ്പിച്ചു. ഇതുപോലെ പലതവണ പല പെൺകുട്ടികളെയും താൻ കയറി പിടിച്ചിട്ടുണ്ട്. പലരെയും താൻ പ്രലോഭിപ്പിച്ചും ബലമായും ഒക്കെ തൻ്റെ ശാരീരിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുമുണ്ട്.
പലരും കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ നരേന്ദ്രൻ സാറാണ് തന്നെ രക്ഷിക്കാറ്. ഇവിടെയുള്ള പല പെൺകുട്ടികളെയും താൻ നരേന്ദ്രൻ സാറിൻ്റെ കിടപ്പറയിൽ എത്തിക്കാറുള്ളത് കൊണ്ട് തന്നെ സാറിന് തന്നോട് പ്രത്യേകിച്ച് ഒരു മമത ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ശ്രീറാം ഡോക്ടറാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഡോക്ടർ തയ്യാറാകില്ല എന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ നിന്നുരുകി. എങ്ങനെയും രക്ഷപ്പെട്ടേ മതിയാകൂ. അവൻ്റെ കണ്ണുകൾ ദേവികയുടെ നേർക്ക് നീണ്ടു. ഭയത്തോടെ ശ്രീറാമിൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവൾ. തന്നെ ഇത്രയും മോഹിപ്പിച്ച ഒരു പെണ്ണുണ്ടായിട്ടില്ല. പലതവണ തൻ്റെ ആവശ്യം അവളെ അറിയിച്ചുവെങ്കിലും തന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുകയായിരുന്നു അവൾ. ഇപ്പോൾ തരത്തിന് കിട്ടിയപ്പോൾ എങ്ങനെയും തൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കണമെന്ന് മാത്രമാണ് കരുതിയത്. അതുകൊണ്ടാണ് അതിൻ്റെ വരും വരായികളെ ഒന്നും ചിന്തിക്കാതെ അവളെ അടച്ചിട്ടിരുന്ന മുറിയിലേക്ക് പിടിച്ചു കയറ്റാൻ നോക്കിയത്. പക്ഷേ തൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ശ്രീറാം ഡോക്ടർ ഇവിടേക്ക് വന്നു. ഇനി ഈ പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെടണം. അവൻ ഓർത്തുകൊണ്ട് ദേവികയെ തന്നെ നോക്കി നിന്നു. അവൻ്റെ ചുണ്ടിൽ വക്രമായൊരു ചിരി വിരിഞ്ഞു. ഡോക്ടർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവളാണെന്നെ. പറഞ്ഞു തീരും മുന്നേ അവൻ്റെ ചെവിക്കല്ല് നോക്കി ശ്രീറാം ഒന്ന് കൊടുത്തു. ആ! അവനൊരു നിലവിളിയോടെ നിലത്തേക്ക് വീണു. പിന്നെ അവിടെ ശ്രീറാമിൻ്റെ ഒരു താണ്ഡവം തന്നെയായിരുന്നു. അവനെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കി. അപ്പോഴേക്കും അവിടേക്ക് ആരൊക്കെയോ ഓടിക്കൂടി. പെട്ടെന്ന് രതീഷ് ശ്രീറാമിൻ്റെ കൈപ്പിടിയിൽ നിന്നും കുതറി മാറി. അതോടൊപ്പം തന്നെ എല്ലാം കണ്ടു ഭയന്ന് നിന്ന ദേവികയെ പിടിച്ച് ശ്രീറാമിൻ്റെ ദേഹത്തേക്ക് തള്ളിയിടുകയും ചെയ്തു. ആ! അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൾ ഭയത്തോടെ ശ്രീറാമിനെ ചുറ്റിപ്പിടിച്ചു. രതീഷിൻ്റെ ആ പ്രവൃത്തിയിൽ ശ്രീറാം ബാലൻസ് കിട്ടാതെ പിന്നിലേക്കൊന്നാഞ്ഞു. അതോടൊപ്പം തന്നെ ചുറ്റിപ്പിടിച്ച ദേവികയെ അവനും ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ശബ്ദം കേട്ട് വന്നവരെല്ലാം അവരുടെ മുന്നിലെത്തിയിരുന്നു. ഒരു നിമിഷം ശ്രീറാമിൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ദേവികയെ അവരെല്ലാവരും പകപ്പോടെയും ആശ്ചര്യത്തോടെയും നോക്കി നിന്നു. വലിഞ്ഞു മുറുകിയ മുഖവും കണ്ണിൽ തെളിഞ്ഞ അഗ്നിയുമായി തങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്ന അമറിനെ സിന്ധുവും ബിന്ദുവും ഭദ്രയും അടക്കം മൂവരും ഭയത്തോടെ നോക്കി നിന്നു. അവൻ്റെ അടുത്ത പ്രതികരണമോർത്ത് ഭദ്രയുടെ ഉള്ളംകാലിൽ നിന്നും ഒരു വിറയൽ അനുഭവപ്പെട്ടു. കണ്ണേട്ടാ! അവൾ അവനെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയതും പടക്കം പൊട്ടുന്നത് പോലെ ഒരൊച്ച അവിടെ ഉയർന്നു കേട്ടു. ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ തന്നെ അമറിൻ്റെ കൈ ബിന്ദുവിൻ്റെ കവിളിൽ ആഞ്ഞു പതിച്ചിരുന്നു. ഭദ്രയും സിന്ധുവും വായിൽ കൈയും വെച്ച് അവനെ ഞെട്ടലോടെ നോക്കി നിന്നപ്പോൾ ബിന്ദു അടികിട്ടിയ കവിളിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവനെ ഭയത്തോടെ നോക്കുകയാണ് ചെയ്തത്. അവൻ്റെ മുഖത്തെ വന്യമായ ഭാവം കണ്ട് അവൾ പതറിപ്പോയി. അതുവരെ ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ. How dare you! പിന്നെയും ദേഷ്യമടങ്ങാതെ അവൻ അവളുടെ നേരെ ചീറിക്കൊണ്ട് ചെന്നതും ഭദ്ര പെട്ടെന്ന് അവൻ്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് അവനെ തടഞ്ഞു നിർത്തി. കണ്ണേട്ട വേണ്ട, പ്ലീസ്. അവൾ ദയനീയമായി പറഞ്ഞുവെങ്കിലും അവൻ അതൊന്നും ചെവിക്കൊണ്ടിരുന്നില്ല. മാറി നിൽക്കടി, നമ്മൾ തമ്മിൽ എത്രത്തോളം മാച്ചാണെന്ന് ഞാൻ അവളെ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. ബിന്ദുവിനെ നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ ഭദ്രയോടായി പറഞ്ഞു. വേണ്ട വേണ്ട കണ്ണേട്ടാ, വിട്ടേക്ക്, അവർക്കൊരബദ്ധം പറ്റിയതാ. അവൾ അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ഇത് അബദ്ധമല്ല ശ്രീ, നീ പറഞ്ഞതുപോലെ അഹങ്കാരമാണ്. നീ ആരാണെന്നറിഞ്ഞിട്ടും ഇവൾ ഇത്രയും ഷോ ഇവിടെ കാണിക്കണമെങ്കിൽ അത് അഹങ്കാരം കൊണ്ടല്ലാതെ മറ്റെന്താണ്? അതുകൊണ്ട് അതിനുള്ള ശിക്ഷ ഇവൾക്ക് കിട്ടുക തന്നെ വേണം.
അവൻ അവളെ നോക്കി സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിസ്സഹായയായി. സിന്ധു ഓടി ചിന്നൻ്റെ അരികിലേക്ക് ചെന്നു. ചിന്നണ്ണ, സാറിനോട് എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് പിടിച്ചു നിർത്ത്, അല്ലെങ്കിൽ നമ്മുടെ ബിന്ദു. അവർ ചിന്നൻ്റെ അരികിലേക്ക് ചെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇക്കാര്യത്തിൽ ഞാനെന്നല്ല, സാക്ഷാൽ ഭദ്ര മാഡം പറഞ്ഞപ്പോൾ സാർ അനുസരിക്കുമെന്ന് തോന്നുന്നില്ല. സാറിന് മാഡത്തോടുള്ള അടുപ്പം എത്രയാണെന്ന് നീ നേരിട്ട് കണ്ടതല്ലേ? അപ്പോൾ മാഡത്തിനെ അപമാനിക്കുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തി അതാര് ചെയ്താലും സാർ അത് ക്ഷമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചിന്നൻ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് സിന്ധു തല കുനിച്ചു. അമർ ബിന്ദുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. അതോടൊപ്പം തന്നെ ഒരു സൈഡിലായി മാറി നിന്ന ഭദ്രയെ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്തു. നീ ഇനിയൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ഞങ്ങൾ തമ്മിൽ എത്രത്തോളം മാച്ചുണ്ടെന്ന്. അവൻ അവളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചത് കേട്ട് അവളുടെ മുഖം കുനിഞ്ഞു. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തെ അവൾ അടക്കി നിർത്താൻ ശ്രമിച്ചു. അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്നവൻ ചെകുത്താൻ്റെ രൂപം കൊണ്ട അസുരനാണ്. ഇങ്ങോട്ട് നോക്കടി. തല കുനിച്ച് നിൽക്കുന്നവളെ നോക്കി അവൻ ദേഷ്യത്തോടെ മുരണ്ടു. ബിന്ദു ഭയത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. ഒരു നിമിഷം മറ്റെല്ലാം മറന്നുകൊണ്ട് അവൻ്റെ മുഖഭംഗിയിൽ അവൾ തറഞ്ഞു നിന്നു. ആദ്യമായി അവൻ്റെ മുഖം കണ്ടപ്പോഴുള്ള അതേ വികാരങ്ങൾ തന്നെ ആ നിമിഷം അവളുടെ മനസ്സിൽ അലയടിച്ചു. അവളുടെ ഉള്ളിലെ ചിന്തകൾ എന്തൊക്കെയാണെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കിയ അമറിൻ്റെ മുഖത്ത് വന്യമായൊരു പുഞ്ചിരി തെളിഞ്ഞു. സർ, ഞാൻ അത് വെറുതെ. അവൻ്റെ മുഖത്തെ ദേഷ്യഭാവത്തേക്കാൾ കൂടുതൽ വന്യമായ പുഞ്ചിരിയാണ് ഭയപ്പെടേണ്ടതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അവനെ നോക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. സർ, അത് ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ഇവളെ കണ്ടപ്പോൾ. ഷട്ടപ്പ്! അവൾ പറഞ്ഞു തീരും മുന്നേ അവൻ്റെ അലർച്ച അവിടെ മുഴങ്ങിക്കേട്ടു. ലോകം മുഴുവൻ അറിയപ്പെടുന്ന വസിഷ്ഠ ഗ്രൂപ്പിൻ്റെ എംപയർ അമർനാഥ് വസിഷ്ഠയുടെ ഭാര്യയാണിവൾ. സോ എനിക്ക് കിട്ടുന്ന എല്ലാ പ്രിവിലേജും ഇവൾക്കും കിട്ടണം. അതെനിക്ക് നിർബന്ധമാണ്. So call her madam. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ പറഞ്ഞത് കേട്ട് ബിന്ദു ഭയവും അപമാനവും കലർന്ന ഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. ശേഷം അവളുടെ കണ്ണുകൾ അവനോട് ചേർന്ന് നിൽക്കുന്ന ഭദ്രയിലേക്ക് നീണ്ടതും അവളുടെ കണ്ണുകളിൽ പക ആളിക്കത്തി. പറഞ്ഞത് കേട്ടില്ലേടി? കേട്ടു സാർ. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ഭദ്രയെ ഒന്നുകൂടെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും അവളുടെ നേരെ ചീറിയതും അവൾ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവളുടെ മറുപടി കേട്ടതും അവൻ്റെ ചുണ്ടിൽ വക്രമായൊരു ചിരി വിരിഞ്ഞു. Then do it. ഭദ്രയിൽ നിന്നും അകന്നു മാറി ഒരു സ്റ്റെപ്പ് കൂടി മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് തൻ്റെ ഇരു കൈകളും പോക്കറ്റിലായി തിരുകി അവളുടെ മുഖത്തേക്ക് മുഖമൊന്നടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി. പറഞ്ഞത് കേട്ടില്ലേ? ചെയ്തു കാണിക്കാൻ. അവളുടെ നോട്ടം കണ്ടതും അവൻ ഒന്നുകൂടി ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ ഭാവത്തിൽ ഭദ്രയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ഞാൻ അത്. ഭദ്രയെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയ ശേഷം അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. Do it. അവനൊന്നുകൂടി ആജ്ഞാപിച്ചതും വേറെ നിവൃത്തിയില്ലാതെ അവൾ കണ്ണടച്ചു തുറന്നു. ശേഷം ഭദ്രയോട് പതിയെ പറഞ്ഞു. I am sorry ma'am. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. മാഡം എന്നോട് ക്ഷമിക്കണം. കുനിഞ്ഞ മുഖത്തോടെ അവൾ അത്രയും പറഞ്ഞ ശേഷം ആരുടെയും മുഖത്ത് നോക്കാതെ അവൾ അവിടെ നിന്നും വേഗം ഓടിപ്പോയി. ബിന്ദു! അവരെ ഒന്ന് നോക്കിക്കൊണ്ട് സിന്ധു അവളുടെ പിന്നാലെ തന്നെ ചെന്നു.
ക്ഷമിക്കണം സാർ, അവളൊരു വായ പോയ കോടാലിയാണ്. എവിടെ എന്ത് പറയണമെന്ന് അവൾക്ക് യാതൊരു നിശ്ചയവുമില്ല. കുറച്ച് പഠിപ്പുള്ളതിൻ്റെ അഹങ്കാരം. അവർ പോയ വഴിയെ നോക്കി ചിന്നൻ അമർഷത്തോടെ പറഞ്ഞത് കേട്ട് അമർ അയാളുടെ തോളിലൊന്ന് തട്ടി. ശേഷം അമറിൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്ന ഭദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവനകത്തേക്ക് നടന്നു.